ടെക്നിക്കൽ സെമിനാർ സംഘടിപ്പിച്ചു സൗത്ത് വോയിസ് ലിമിറ്റഡും ഡിബിസി ടെക്നോളജിയും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത് ചവറ വേണാട് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ സൗത്ത് വോയിസ് ചെയർമാൻ കുര്യാക്കോസ് വൈദ്യൻ ഉദ്ഘാടനം ചെയ്തു വറയിൽ ടെക്നിക്കൽ സെമിനാർ സംഘടിപ്പിച്ചു സൌത്ത് വോയിസ് ലിമിറ്റഡും ഡി ബി സി ടെക്നോളജിയും സംയുക്തമായാണ് ടെക്നിക്കൽ ക്ലാസ് സംഘടിപ്പിച്ചത് ചവറ വേണാട് കോൺഫറൻസ് ഹാളിലായിരുന്നു പരിപാടി ഡിജിറ്റൽ ഇന്റർനെറ്റ് വ്യവസായത്തിന്റെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും വിവിധതരം തരം എക്യുപ്മെന്റുകളെ വിശദമാക്കുന്ന സെമിനാറാണ് സംഘടിപ്പിച്ചത് സൌത്ത് വോയിസ് ചെയർമാൻ കുര്യാക്കോസ് വൈദ്യൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു സ്റ്റോറുകൾ എന്നുള്ളതാണ് കമ്പനിയുടെ അടുത്ത പ്രവർത്തനം നമ്മൾ ഒരു മാസം കുറഞ്ഞത് ഓരോ ർമാരായാലും പതിനായിരം പതിനയായിരം ഇരുപതിനായിരം രൂപ ഉള്ള സാധനങ്ങൾ ഫൈബർ ആയാലും മറ്റു സാധനങ്ങളും മേടിക്കുന്നുണ്ട് ഇതെല്ലാം പുറത്ത് കച്ചവടക്കാരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പൈസ നമ്മൾ തന്നെ നിൽക്കുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് നമ്മുടെ പ്രോഡക്റ്റ് ആയിട്ട് നമ്മുടെ ഒരു ഓൺ പ്രോഡക്റ്റ് ആയിട്ട് ഫൈബർ യൂജിൻ എന്നൊരു പേരിൽ നമ്മളൊരു സ്വന്തം ഫൈബർ നമ്മൾ ഇറക്കുന്നുണ്ട് അതിപ്പോൾ ഏവൺ സൊല്യൂഷനുമായിട്ട് നമ്മളൊരു എഗ്രിമെന്റ് ആയിട്ടുണ്ട് കേരളത്തിലെ പതിമൂന്ന് ജില്ലകൾ കൊല്ലം ജില്ല വഴിയുള്ള പതിമൂന്ന് ജില്ലകൾ നമ്മുടെ യൂജിൻ എന്നുള്ള ബ്രാൻഡ് ഏവൻ സൊല്യൂഷൻ വഴി രാജേഷ് സെയിലിയാണെന്ന് നമുക്ക് ഒരു എഗ്രിമെന്റ് വന്നിട്ടുണ്ട് രാജേഷിന്റെ പ്രോഡക്റ്റ് ആയ ബി സി ഡി ബി സി എന്നൊരു പ്രോഡക്റ്റ് അതിന്റെ ഓയൽറ്റി ഡി എഫ് ഐ എന്നിവയെല്ലാം നമ്മൾ മൂന്ന് ജില്ലകളിൽ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്ത് എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട് കൊല്ലം തിരുവനന്തപുരം പത്തനംതിട്ട ഈ മൂന്ന് ജില്ലകൾ ബി ബി സി ആയിട്ട് നമ്മൾ എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട് രാജേഷ് രാജേഷായിട്ടാണ് അഗ്രമെന്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ യു പ്രോഡക്റ്റ് രാജേഷ് പതിമൂന്ന് ജില്ലകളിലേക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യത്തെ ഒരു ഓർഡർ തന്നിട്ടുണ്ട് മുന്നൂറ് കിലോമീറ്ററുള്ള ഫൈബറിന്റെ ഓർഡർ തന്നിട്ടുണ്ട് വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ പ്രസിഡന്റ് അശോകൻ അധ്യക്ഷത എത്തിക്കുന്ന ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു ക്ലാസ് ടെക്നിക്കൽ ക്ലാസ് ഇവിടെ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട് എന്തേലും ഈ ഭാഷയിൽ പറയുന്ന ഓരോ ഓപ്പറേറ്റർമാർക്കും അതുപോലെ തന്നെ ഈ ടെക്നിക്കൽപരമായിട്ട് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്റ്റാഫുകൾക്കും എല്ലാം വളരെ പ്രോധകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഡയറക്ടർ ബോർഡ് അംഗം അഫ്സൽ മറുപടി പ്രസംഗം നടത്തി രാജേഷാണ് ക്ലാസിന് നേതൃത്വം നൽകിയത് വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ സെക്രട്ടറി ബിനു സ്വാഗതം പറഞ്ഞു ഡയറക്ടർ ബോർഡ് അംഗം സാജൻ സിഒഎ ചവറ മേഖലാ പ്രസിഡന്റ് തിലകരാജ് സെക്രട്ടറി സലീം തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ